ഇസ്രായേലി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മൂലം ഫലസ്തീനിലെ ക്രിസ്ത്യാനികൾ നേരിടുന്ന പ്രതിസന്ധികൾ വെളിപ്പെടുത്തി ഓർത്തഡോക്സ് കന്യാസ്ത്രീയായ മദർ അഗാപിയ സ്റ്റെഫാനോപൗലോസ്. ക്രിസ്തുമതത്തിന്റെ ജന്മസ്ഥലത്തെ സംരക്ഷിക്കാൻ അടിയന്തര നടപടികൾ വേണമെന്നും മദർ അഗാപിയ സ്റ്റെഫാനോപൗലോസ് അഭ്യർത്ഥിച്ചു. യുഎസുകാരിയായ മദർ അഗാപിയ സ്റ്റെഫാനോപൗലോസ് 1996 മുതൽ ജെറുസലേമിലാണ് താമസിക്കുന്നത്. ഇസ്രായേലി അധിനിവേശത്തിന് കീഴിൽ ഫലസ്തീനി മുസ്ലിങ്ങൾ നേരിടുന്ന വിവേചനങ്ങളും പീഡനങ്ങളും ഫലസ്തീനി ക്രിസ്ത്യാനികളും നേരിടുന്നതായി അവർ വെളിപ്പെടുത്തി. മതം പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്നും കുടുംബങ്ങളെ സന്ദർശിക്കുന്നതിൽ നിന്നും ആശുപത്രി സേവനം ഉപയോഗിക്കുന്നതിൽ നിന്നും വരെ ബത്ലഹേം, ജെറുസലേം, ജെറിക്കോ തുടങ്ങി ഏതു വിശുദ്ധ പ്രദേശങ്ങളിലും ക്രിസ്ത്യാനികളെ തടയുകയാണെന്ന് അവർ പറഞ്ഞു. യേശുക്രിസ്തുവിന്റെ ശരീരം സൂക്ഷിച്ചുവെന്ന് വിശ്വസിക്കുന്ന ജെറുസലേമിലെ തിരുക്കല്ലറ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ ബത്ലഹേമിലെ ക്രിസ്ത്യാനികൾക്ക് ഇസ്രായേലി സർക്കാരിന്റെ പാസ് വേണം. വളരെ അപൂർവമായി മാത്രമേ ഇസ്രായേലി അധികൃതർ പാസ് അനുവദിക്കാറുള്ളൂ. യേശുക്രിസ്തുവിന്റെ നേരിട്ടുള്ള അനന്തരാവകാശികൾ എന്ന് കരുതപ്പെടുന്ന ക്രിസ്ത്യാനികൾ പോലും അവിടെ കൂട്ടിലിട്ട അവസ്ഥയിലാണ്. വിശുദ്ധ നഗരത്തിലെ ക്രിസ്ത്യാനികളെ ഇസ്രായേൽ ദ്രോഹിക്കുന്നത് മറച്ചുവെച്ചാണ് യുഎസിലെ ഇവാഞ്ചലിസ്റ്റുകളായ ടെഡ് ക്രസും മൈക്ക് ജോൺസണും ഇസ്രായേലിനെ പിന്തുണക്കുന്നതെന്നും അവർ പറയുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കാതെ സയനിസ്റ്റുകളുടെ ആശയങ്ങൾ വിശ്വസിക്കുന്നവരാണ് അത്തരം ഇവാഞ്ചലിസ്റ്റുകൾ. നെബ്ലസിലെ ക്രിസ്ത്യൻ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ജേക്കബ്സ് വെൽ ഫാക്ടറി കോടതി ഉത്തരവ് പോലുമില്ലാതെയാണ് ഇസ്രായേലി സൈന്യം തകർത്തത്. ജെറുസലേം പാട്രിയാർക്കിന്റെ ഭൂമിയിലാണ് ഇസ്രായേലി നെസറ്റ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. കുറുക്കുവഴികളിലൂടെയും ചതിയിലൂടെയും ക്രിസ്ത്യൻ സ്വത്തുക്കൾ അവർ തട്ടിയെടുത്തു. രണ്ടാം ഇന്തിഫാദയുടെ കാലത്ത് യേശുക്രിസ്തു ജനിച്ച സ്ഥലത്ത് സ്ഥാപിച്ച തിരുപ്പിറവി ദേവാലയം അടക്കം ബത്ലഹേം ഇസ്രായേലി സൈന്യം കൈയടക്കി. അന്ന് ദേവാലയത്തിൽ മണിമുഴക്കുന്ന ആളെയും ആൾത്താര ബാലനെയും സ്നൈപ്പർ തോക്കുപയോഗിച്ച് ഇസ്രായേലി സൈന്യം വെടിവെച്ചു കൊന്നിരുന്നു. 2003 ഗസയിൽ വെച്ച് ക്രിസ്ത്യൻ സാദ എന്ന പെൺകുട്ടിയെ ഇസ്രായേലി സൈന്യം വെടിവെച്ചു കൊന്നു. ജൂത കുടിയേറ്റക്കാർക്കായി ഇസ്രായേലി സർക്കാർ പുതിയ സെറ്റിൽമെന്റുകൾ നിർമ്മിക്കുന്നത് പല ക്രിസ്ത്യൻ ഗ്രാമങ്ങളെയും പള്ളിയിൽ നിന്നും സ്കൂളുകളിൽ നിന്നും വേർപിരിച്ചതായും മദർ ചൂണ്ടിക്കാട്ടി. കൂടാതെ ഒരു ക്രിസ്ത്യൻ ബോയ്സ് സ്കൂളിന്റെ ഭൂമിയും അവർ തട്ടിയെടുത്തു. ഇസ്രായേലിൽ ക്രിസ്ത്യൻ പുരോഹിതരും കന്യാസ്ത്രീകളും ജൂത കുടിയേറ്റക്കാരുടെ ആക്രമണത്തിന് ഇരയാവുന്നു. കുരിശുകളും പള്ളികളും നശിപ്പിക്കുന്നു. ഗസയിലെ 3-ാം നൂറ്റാണ്ടിലെ സെന്റ് പോർഫ്രിയസ് ദേവാലയം ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തു. ഇതൊന്നും അബദ്ധത്തിൽ സംഭവിക്കുന്നതല്ല. മസ്ജിദുൽ അക്സ പൊളിച്ച് ടെമ്പിൾ നിർമ്മിക്കാനാണ് ജൂതന്മാരുടെ പദ്ധതി. ഇത് ആഗോള സംഘർഷമുണ്ടാക്കും. ജൂതന്മാരുടെ വാഹനങ്ങൾക്ക് മഞ്ഞ നിറത്തിലുള്ള നമ്പർ പ്ലേറ്റുകളും ഫലസ്തീനികൾക്ക് പച്ചയോ വെള്ളയോ നിറത്തിലുള്ള നമ്പർ പ്ലേറ്റുകളുമാണ് ഇസ്രായേലി സർക്കാർ അനുവദിക്കുന്നത്. മഞ്ഞ നമ്പർ പ്ലേറ്റുള്ള വാഹനങ്ങൾക്ക് ഏതു റോഡിലും തടസ്സമില്ലാതെ സഞ്ചരിക്കാം. എന്നാൽ പച്ചയോ വെള്ളയോ നമ്പർ പ്ലേറ്റുകളാണെങ്കിൽ പരിശോധനകൾ മൂലം സഞ്ചരിക്കാനേ കഴിയില്ല. ഫലസ്തീനിയൻ അമേരിക്കൻ ക്രിസ്ത്യാനികൾക്ക് തെൽ അവീവിലെ വിമാനത്താവളം ഉപയോഗിക്കാൻ അനുമതിയുണ്ടായിരുന്നില്ല. അവർ ജോർദാനിലേക്ക് കടന്നാണ് മറ്റു രാജ്യങ്ങളിലേക്ക് പോയിരുന്നത്. ഫലസ്തീനിലെ മുസ്ലിം സമൂഹം ക്രിസ്ത്യാനികൾക്കെതിരാണെന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ പ്രചാരണം തെറ്റാണെന്നും മദർ വെളിപ്പെടുത്തി. തന്റെ ക്രിസ്ത്യൻ സ്കൂളിലെ 98% കുട്ടികളും മുസ്ലിങ്ങളാണെന്നും ജീവനക്കാരിൽ പകുതിയും മുസ്ലിങ്ങളാണെന്നും അവർ പറഞ്ഞു.
തന്റെ മതപരമായ ശീലങ്ങളായ വ്രതം, സഹായം നൽകൽ, കുടുംബ പരിരക്ഷ എന്നിവയോട് മുസ്ലിങ്ങൾക്ക് ബഹുമാനമാണെന്നും അവർ പറയുന്നു. 1948-ൽ ഇസ്രായേൽ സ്ഥാപിച്ചതിനു ശേഷം ഫലസ്തീനിലെ ക്രിസ്ത്യാനികളുടെ എണ്ണം വൻതോതിൽ കുറയുകയാണെന്നും അവർ വെളിപ്പെടുത്തി. ഇസ്രായേലികളുടെ നയങ്ങൾ മുസ്ലിങ്ങളെ പോലെ ക്രിസ്ത്യാനികൾക്കും ദുരിതം സൃഷ്ടിക്കുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒലിവ് തോട്ടങ്ങൾ തകർത്ത് ജൂത കുടിയേറ്റക്കാർക്ക് വീടുകളും റോഡുകളും നിർമ്മിക്കുകയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇറാഖിലെയും സിറിയയിലെയും ലബനാനിലെയും ക്രിസ്ത്യൻ ജനസംഖ്യ കുറയുന്നത് US വിദേശ നയത്തിന്റെ ഫലമാണെന്നും അത് സയണിസ്റ്റുകളുടെ ഗ്രേറ്റർ ഇസ്രായേൽ സ്ഥാപിക്കുന്നതിനു വേണ്ടിയാണെന്നും മദർ ചൂണ്ടിക്കാട്ടി. നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിയുടെ നയരേഖ പ്രകാരം ജോർദാൻ മുതൽ മെഡിറ്ററേനിയൻ വരെ ഇസ്രായേലാണ്. നൈൽ മുതൽ യൂഫ്രട്ടീസ് വരെയും ഇസ്രായേലിൻ്റെതാണ്. ആഭ്യന്തര യുദ്ധത്തിനു മുമ്പ് അസദിന്റെ കാലത്ത് സിറിയയിൽ ക്രിസ്ത്യൻ സമുദായം ശക്തമായിരുന്നു. ഇപ്പോൾ അവരിൽ നിരവധി പേർ അഭയാർത്ഥികളായി. US അധിനിവേശത്തെ തുടർന്ന് ഇറാഖിലെ ക്രിസ്ത്യൻ സമൂഹം പുറത്താക്കപ്പെട്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇസ്രായേലി സർക്കാരോ ടൂർ ഓപ്പറേറ്റർമാരോ നടത്തുന്ന ടൂർ പാക്കേജുകളുടെ ഭാഗമായി ആരും വിശുദ്ധ നഗരങ്ങൾ സന്ദർശിക്കരുതെന്നാണ് മദർ പറയുന്നത്. പ്രാദേശിക ക്രിസ്ത്യാനികളുമായി സ്വതന്ത്രമായി സംസാരിച്ചാൽ മാത്രമേ അവർ നേരിടുന്ന അടിച്ചമർത്തലുകൾ മനസ്സിലാക്കാനാവൂ എന്നും അവർ നിർദ്ദേശിക്കുന്നു. പലസ്തീനിലെ ഹമാസ് ഇസ്ലാമിക തീവ്രവാദ സംഘടനയാണെന്ന വാദം മദർ തള്ളുന്നു. പതിറ്റാണ്ടുകളായുള്ള അടിച്ചമർത്തലിനെ നേരിടുന്ന ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമാണ് ഹമാസ് എന്നാണ് അവരുടെ നിലപാട്.